നിങ്ങൾ ഓരോരുത്തരും ജനിച്ചപ്പോ നിങ്ങൾക്ക് കരയാൻ മാത്രമേ അവകാശം തന്നിട്ടുള്ളൂ ആ നിങ്ങളെ കുടുംബക്കാര് നിങ്ങളുടെ മുഖത്തേക്ക് നോക്കി ആ കരച്ചിൽ കണ്ട് സന്തോഷിച്ചവർക്ക് നടുവിൽ ിഹിക്കൻ നിന്റെ ചുറ്റുഭാഗത്തുള്ളവര് കരയുന്ന ഒരു ദിനം വരാനുണ്ട് വാപ്പനെർത്ത് മക്കൾ കരയും മക്കളെ ഓർത്ത് രക്ഷിതാക്കൾ കരയും കൂടെ ജീവിച്ചിരുന്ന ചാരത്ത് കടന്നുറങ്ങിയ പെണ്ണിനെ ഓർത്ത് ഭർത്താക്കന്മാര് കരയും നെഞ്ചോടൊട്ടിക്കടുന്ന ഭർത്താവിനെ ഓർത്ത് ഭാര്യമാര് കരയുന്നൊരു ദിനം ആ ഭർത്താവിന്റെ നിശബ്ദമായ മുഖത്തേക്ക് നോക്കി നിങ്ങൾ വിങ്ങിപ്പൊട്ടി കരയുമ്പോ അവർക്ക് നടുവിൽ പുഞ്ചിരിച്ചുകൊണ്ട് നിന്റെ റബ്ബിനെ കാണണമെങ്കിൽ നിനക്ക് നീ തുടങ്ങണം മണ്ണിലേക്ക് മൂന്ന് പിടി മണ്ണ് വാരിയിട്ട് ചൊല്ലി തന്ന് ആ ാട്ടിലെ ആറടി മണ്ണിന്റെ അരികിൽ നിന്ന് പതിനഞ്ച് മിനിറ്റിനു ശേഷം കുടുംബക്കാര് തിരിച്ചു പോകുമ്പോ ആ പടച്ച റബ്ബിന്റെ മണ്ണിനടിയിൽ അള്ളാഹുവിന്റെ മണ്ണോട് ചേർന്ന് നീ ഒറ്റക്കാണ് കിടക്കേണ്ടതെങ്കിൽ നിനക്ക് നീ അധ്വാനിച്ചു നിന്റെ കയ്യിൽ ഉണ്ടാവണം നിനക്ക് സ്വന്തം ആത്മവിശ്വാസത്തോടെ പറയാൻ പറ്റണം ഞാൻ ഒരു ഇടപെടലുകളെ കൊണ്ട് സംസാരം കൊണ്ട് എന്റെ എല്ലാ കാര്യങ്ങളെ കൊണ്ടും ഞാൻ എൻ്റെ റബ്ബിനെ സൂക്ഷിക്കുകയും എന്റെ ഹബീബായ നിമിത്തങ്ങൾ പഠിപ്പിച്ചു തന്ന രീതിയിൽ എന്റെ ജീവിതത്തെ ഞാൻ ചിട്ടപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട് എന്ന് ആ തിരിച്ചറിവാണ് മനുഷ്യരെ ഒരു മുസ്ലിമിന്റെ ഏറ്റവും വലിയ അറിവ് നേടുന്ന അറിവുകളേക്കാൾ കിട്ടുന്ന സർട്ടിഫിക്കറ്റുകളെക്കാൾ മറ്റേത് സമ്മാനങ്ങളിലൂടെ ഏതേത് സമ്മാനത്തിന്റെ ഗോപുരങ്ങൾ ആര് നമുക്ക് വാങ്ങി തന്നാലും എത്തിച്ചു തന്നാലും നമുക്കുണ്ടാവേണ്ട ആത്മവിശ്വാസം കാരണം അത്രയേറെ നമ്മുടെ കുടുംബങ്ങൾ നമ്മളിൽ നിന്നും കൈവിട്ടുകൊണ്ടിരിക്കുകയാണ് ചുണ്ടിലെരിയുന്ന സിഗരറ്റും നാവിനടിയിൽ തിരകലും മൂക്കിലേക്ക് വലിച്ചു കയറ്റലും ആണത്തത്തിന്റെ ലക്ഷണമായി നമ്മളെ മക്കളെ ആളുകൾ പഠിപ്പിക്കാൻ തുടങ്ങി ൾ നമ്മളെ മക്കളെ സ്വാധീനിക്കാൻ തുടങ്ങി പതിനെട്ട് വയസ്സുകാരൻ അറുപത്തൊന്ന് വയസ്സുള്ള ഉമ്മാനെ വെട്ടിക്കൊല്ലുന്നുണ്ടെങ്കിൽ അറസ്റ്റ് ചെയ്ത പോലീസുകാരനോട് ജനിപ്പിച്ചതിന്റെ കൂലിയാണ് കൊടുത്തതെന്ന് നിർദാക്ഷിണ്യം ഒരു പത്തൊൻപത് വയസ്സുകാരന് പറയാൻ പറ്റുന്നുണ്ടെങ്കിൽ കുടുംബത്തിന്റെ ഭാരം ഏറ്റെടുക്കാൻ മടി കാണിച്ചതിന്റെ പേരിൽ ഇരുപത്തി ആറ് വയസ്സുള്ള ഒരു ചെറുപ്പക്കാരൻ ആറുപേരെ നിഷ്കരണം വെട്ടിയും ചതച്ചും കൊന്നിട്ടുണ്ട് എങ്കിൽ നിസ്സാരമായ ഒരു പാട്ട് നിലച്ചതിന്റെ പേരിലുള്ള കൂക്കുവിളി അവസാനം നഞ്ചക്കു കൊണ്ട് ഒരു പത്താം ക്ലാസ്സുകാരന്റെ തലയോട്ടി തല്ലിപ്പൊളിക്കുന്ന ചിന്തയിലേക്ക് എത്തിയിട്ടുണ്ടെങ്കിൽ അപകടകരമായ ഒരു രീതിയിലേക്ക് നമ്മളെ തലമുറകൾ മാറിക്കൊണ്ടിരിക്കുകയാ ഇരുപത്തൊന്നും ഇരുപത്തിയഞ്ചും മുപ്പത് വയസ്സായിട്ടും പഠിക്കണം പഠിക്കണം എന്ന് പറഞ്ഞ് പഠിച്ചതിന്റെ പേരിൽ ജോലി വാങ്ങി കല്യാണം വേണ്ടെന്ന് വെക്കുന്ന പെൺമക്കൾക്ക് മുൻപിൽ കണങ്കാലിന്റെ മുകളിലേക്ക് ജീൻസും കണങ്കാലിൽ കറുത്ത ചരടും വ്യത്യസ്ത രൂപത്തിലുള്ള ഭംഗിയാർന്ന കോസ്മെറ്റിക് ഉപകരണങ്ങൾ കണ്ണിലും ചുണ്ടിലും ചായം തേച്ചും രണ്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന മദ്രസയിലെ ഒരു ചെറിയ പിഞ്ചു പൈതലിന്റെ ചുണ്ടുകളിൽ പോലും കോസ്മെറ്റിക്കിന്റെ സൗന്ദര്യ വസ്തുക്കൾ ഉപയോഗിച്ചു തുടങ്ങിയിട്ടുണ്ടെങ്കിൽ ഈ പോക്കപകടത്തിലേക്കാ ഒരു ഭാഗത്ത് നമസ്കാരമുള്ള കുടുംബമാണെങ്കിലും അള്ളാൻ ആരാധിക്കുന്ന കുടുംബമാണെങ്കിലും അള്ളാഹു പരിചയപ്പെടുത്തുന്ന ഒരു വാക്കുണ്ട് ചിലർ പറയും ജനങ്ങളെ കൂട്ടത്തിൽ അവർക്ക് അല്ലാഹുവിൽ വിശ്വാസമുണ്ടെന്ന് പിന്നെ ഞങ്ങള് നമസ്കരിക്കാറില്ലേ ഞങ്ങൾ ഖുറാനോകാറില്ലേ എന്റെ അമ്മ റാൻ ക്ലാസ് പോകാറില്ലേ കമ്മിറ്റിയിലില്ലേ വാപ്പ നാട്ടിലെ വെളിച്ചത്തിന്റെ പദ്ധതിയിലെ പഠിതാവല്ലേ ആ പരിപാടി വാപ്പയല്ലേ സംഘടിപ്പിച്ചത്യത് ഉമ്മയല്ലേ എന്നൊക്കെ അവര് പറയും നബിയേ മരിച്ചു പോണം എന്നൊക്കെ അവർ പറയുമെങ്കിലും അവർ കീമാനെത്തിയിട്ടില്ല നബിയേ ഹൃദയം തുളച്ചു കരയുന്ന അവരുടെ ഹൃദയത്തിലേക്ക് എത്തിയിട്ടില്ല നബിയെ മനസ്സു തുറന്ന് റബ്ബോട് പ്രാർത്ഥിക്കണം റബ്ബേ ഞാൻ പഠിച്ച വാക്കുകൾ എനിക്ക് ഉപകാരപ്പെടണം എന്നീ ഒരു കഴുതയാക്കരുത് റബ്ബേ അതല്ലേ തങ്ങൾ പഠിപ്പിച്ചതും നിങ്ങളോരോരുത്തരും തേടേണ്ട ഒരു പ്രാർത്ഥന ഞാൻ നിന്നോട് ചോദിക്കുന്നുണ്ട് നാഥ ഉപകാരപ്പെടുന്ന അറിവുകൾ എനിക്കൊരുപാട് അറിവുണ്ട് ഏത് ഷോപ്പിൽ ഏത് ഭംഗിയുള്ള സാധനങ്ങൾ കിട്ടും രാഷ്ട്രീയക്കാരൻ ആരെ പറ്റി എന്തു പറഞ്ഞു കേരളത്തിലെ നൂറ്റി നാൽപ്പത് മണ്ഡലങ്ങളിൽ ആരൊക്കെ ഭരിക്കുന്നുണ്ട് എത്ര മന്ത്രിമാരുണ്ട് സുപ്രസിദ്ധ സിനിമ നാടകൻ ആര് ആ ഡൈവോഴ്സ് നടത്തിയവനാർ ആധുനിക കാലഘട്ടത്തിലെ പാട്ടിന്റെ വരികൾ പോലും നാവിൻ്റെ അറ്റങ്ങളിൽ ഓർമ്മിച്ചു നടക്കുമ്പോ അള്ളാഹുവിനോട് പറയണം മാതാ ഉപകാരമില്ലാത്ത അറിവുകളെക്കാൾ എന്റെ കബറിൽ വെളിച്ചം നൽകുന്ന അറിവുകളെ കൊണ്ട് എന്റെ ഹൃദയത്തെ നീ പ്രകാശിപ്പിക്കണം റബ്ബേ എനിക്ക് ആഗ്രഹിച്ച് എന്നെ എന്റെ കുടുംബം ചേർത്ത് കടത്തുമ്പോ നെറ്റില വിയർപ്പ് തുള്ളികളുമായി എനിക്ക് എന്റെ റബ്ബിനെ കണ്ടുമുട്ടണം അതിനെന്തു വേണം എന്റെ ജീവിതം ശുദ്ധമാവണം ആരുടെയും സർട്ടിഫിക്കറ്റ് എനിക്ക് വേണ്ട വേണ്ട നാട്ടുകാരെ സർട്ടിഫിക്കറ്റ് നമുക്ക് വേണ്ട അൻസാർ നല്ലവനാണെന്നതിന്റെ പേരിൽ മയ്യത്തുസ്കരിക്കാൻ നന്മണ്ടപ്പള്ളിയിൽ പതിനായിരങ്ങൾ പങ്കെടുത്താലും എനിക്കതുകൊണ്ട് പ്രത്യേകിച്ച് ഞാൻ മരിച്ചാലും നിങ്ങൾ മരിച്ചാലും മറക്കുള്ളിൽ കൊണ്ടുപോയി കഴുകുന്ന മക്കൾക്ക് നിങ്ങളുടെ കുഖ്യാവയവം വരെ കഴുകാൻ പറ്റും വൃത്തിയാക്കാൻ പറ്റും ഇടത്തെ കയ്യിൽ ശീല ചുറ്റി വയറമർത്തി വിസർജ്യം കളയാൻ പറ്റും പുതുമണവാളനെ പോലെ മണവാട്ടിയെ പോലെ മൂന്നും അഞ്ചും വെള്ളപ്പടമയിൽ പൊതിഞ്ഞ് പള്ളിയുടെ ഒന്നാമത്തെ സെഫിൽ കൊണ്ടുവയ്ക്കുമ്പം നമുക്കൊറപ്പാ മനുഷ്യരെ ശരീരമേ കഴുകാൻ പറ്റിയിട്ടുള്ളൂ ശരീരമേ വെള്ളമൊഴിക്കാൻ പറ്റിയിട്ടുള്ളൂ ലോകത്തൊരു മനുഷ്യനും ലോകത്തൊരു കണ്ടുപിടുത്തത്തിനും വസ്തു ഈ നെഞ്ചിന്റെ ഉള്ളിലുണ്ട് എങ്കിൽ ആ കൽവ് നന്നായി അല്ലാനെ കണ്ടുമുട്ടുമ്പോൾ മാത്രമേ ഇല്ലാമൻ ആ കുറ്റമറ്റ മനസ്സാണ് റബ്ബാഗ്രഹിക്കുന്നത് ആ ആഗ്രഹിക്കുന്ന റബ്ബിന്റെ മുൻപിൽ ഒരു നല്ല വ്യക്തിയാവാൻ പറ്റണം നല്ലൊരു കുടുംബമാകാൻ പറ്റണം നല്ലൊരു ഭർത്താവാകാൻ പറ്റണം അതുകൊണ്ടല്ലേ ചിലപ്പോഴൊക്കെ കുത്തുമൊക്കെ കയറുമ്പോ ചില ഭർത്താക്കന്മാർ വന്ന് കൈ പിടിച്ചിട്ട് പറയും നിങ്ങളൊന്ന് പിയാപ്ലാരെ നല്ലോണം നോക്കുന്നതിനെ പറ്റി പെണ്ണുങ്ങൾക്ക് ക്ലാസ് എടുക്കണം ഇത് കേൾക്കുമ്പോ നമ്മൾ ചോദിക്കെന്തേ ഒന്നുമില്ല നല്ല പെണ്ണുങ്ങൾ തന്നെയാണ് നാട്ടിലെല്ലാ കാര്യത്തിനും മുൻപന്തിയിലുണ്ടാകും തിങ്കളാഴ്ച നേരം വെളുത്തിട്ട് പറയും ഇന്ന മൊലോറാം ക്ലാസ് ചൊവ്വാഴ്ച മറ്റേ മോലോ ക്ലാസ് ബുധനാഴ്ച വ്യാഴാഴ്ച വേറെന്തെങ്കിലും ഒരു ക്ലാസ് നമുക്കൊരു വള്ളം കിട്ടണമെങ്കിൽ ഹോട്ടലിൽ തന്നെ പോണ്ട അവസ്ഥ കാൽച്ചവട്ടിലാണ് സ്വർഗമെന്നും ഭർത്താവിന്റെ തൃപ്തിയിലാണ് സ്വർഗമെന്നും ഒരുമ്മാക്ക് പഠിക്കാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ അള്ളാഹുവിനെ തെരയേണ്ടത് പള്ളികളിലും മിനാരങ്ങളിലും കാലയത്തിൽ മാത്രമല്ല ഭർത്താവിന്റെ തൃപ്തിയില ഒരാഴ്ച ഇവൻ കുടുംബത്തിന്റെ ഭാരം ഏറ്റെടുത്ത് ഒരു കണക്കും എഴുതി വെക്കാതെ ഒരു കുടുംബം പൊറ്റുന്ന ആണിന്റെ മനസ്സറിഞ്ഞ് നെഞ്ചോട് ചേർത്ത് അള്ളാഹുവേ നാളെ പടച്ചോന്റെ സ്വർഗത്തിൽ എന്റെ ഇക്കാക്കിടം കൊടുക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്ന ഒരു നല്ല മനസ്സിന്റെ ഉടമയാകുമ്പോഴാ നമ്മളെ ഖുറാൻ ക്ലാസ്സിന് വിലയുണ്ടാകുന്നത് നമ്മളെ പർദ്ദക്ക് വില ഉണ്ടാകുന്നത് നമ്മളെ മസ്തക്ക് വില ഉണ്ടാകുന്നത് അല്ലാതെ നാട്ടുകാർ പറയുന്നത് പോലെ നല്ല ഖുറാൻ ക്ലാസ്സിലൊക്കെ പോലുണ്ട് പക്ഷെ നാവ് തുടങ്ങിയ വാ തുറന്ന കുറ്റവാക്കുകളും കുറ്റപ്പെടുത്തലുകളും മാത്രം ആ വീട്ടിലെ മരുവക്കൊരു സ്വരിയല്ല ആ വീട്ടിലുള്ളവർക്കൊരു സമാധാനല്ല എന്ന് പറയുമ്പം നാട്ടുകാർ സർട്ടിഫിക്കറ്റ് തന്നാലും മണ്ണിന്റെ അടിയിൽ സർട്ടിഫിക്കറ്റ് കിട്ടൂല ഇതേപോലെ നമ്മളും ഏറ്റവും നല്ല ആണ് ബോഡിയും ആറൊക്കെ ശമ്പളവും സിനിമാ നടൻറെ ലുക്കുള്ളവനല്ല കെട്ടിയ പെണ്ണിനോട് ഏറ്റവും മര്യാദക്ക് പെരുമാറുന്നവൻ സ്വന്തം വീട്ടിന്റെ അകത്തുള്ള പ്രാണന്റെ പാതി തന്റെ പെണ്ണിനെ അറിഞ്ഞു മനസ്സിലാക്കി ചേർത്ത് പിടിക്കാൻ പറ്റിയിട്ടില്ലെങ്കിൽ നാട്ടിൽ നൂറ്റിപ്പതിനാല് സൂറത്തും കാണാപ്പാടം പഠിച്ചതുകൊണ്ട് ഒരു ഗുണവും അള്ളാഹുത്താല പരിചയപ്പെടുത്തുന്നത് പ്രിയപ്പെട്ടവരെ കുറ്റപ്പെടുത്തിയതല്ല ആളുകൾക്ക് വിവാദത്തിനെ ഭംഗിയുള്ളൂ നല്ല നിസ്കാരം നല്ല നോമ്പ് കുടുംബം പണക്കം അങ്ങനെ തന്നെ ആൾക്കാരെ മനസ്സ് നന്നാവുന്നില്ല വാശി ഈഗോ പക ഒരു ഭാഗത്ത് ആരാന്റെ പച്ചയറച്ചതുന്നലെ മറുഭാഗത്ത് ആലോചിച്ചു നോക്കൂ മരം കയറാനറിയുന്ന കൊരങ്ങന്റെ കയ്യിൽ ഒരു തടപ്പ കിട്ടിയതുപോലെ സോഷ്യൽ മീഡിയ എന്ന വലിയ ലോകത്ത് ആർക്കും ആരുടെയും പച്ചയറച്ച് തിന്നാം ഇന്നും ചിലരുടെ പുരോഗമനവും പ്രബുദ്ധരെന്നും അവകാശപ്പെടുന്നവര് പോലും തലേക്കെട്ടിന്റെ ഭംഗിയും താടിയുടെ ഭംഗിയും ശ്രദ്ധിക്കാതെ എഴുതി വിടുന്ന വൃത്തികേടുകൾ വെറുപ്പിന്റെ ഉത്പാദനത്തിനും വെറുപ്പിനെ പടർത്താനും ചിലര് പേനയുന്തിക്കൊണ്ടിരിക്കുന്നു സോഷ്യൽ മീഡിയൊണ്ടിരിക്കുന്നു അവരും പറയുന്നു ഞങ്ങൾ ദീനാണെന്ന് ഇതെന്ത് ദീനെന്ന് അല്ലാഹും ചോദിച്ചിട്ടുള്ളൂ പഠിക്കുന്നവന്റെ നാവ് നന്നാവണം പഠിക്കുന്നവന്റെ എഴുത്ത് നന്നാവണം ഇസ്ലാമിന്റെ ചിഹ്നം വളർത്തുന്നവന്റെ പെരുമാറ്റം നന്നാവണം ആ തിരിച്ചറിവ് നേടിയിട്ടില്ലെങ്കിൽ ഈ കാണുന്ന സമയം പോലും അള്ളാന്റെ മുൻപിൽ ചോദ്യം ചെയ്യപ്പെടും അതാണ് റബ്ബ് പഠിപ്പിച്ചതും നിങ്ങൾക്ക് നേടുന്ന അറിവുകളോടൊപ്പം തിരിച്ചറിവോടെ നാഥനെ കണ്ടുമുട്ടാൻ പറ്റണം അങ്ങനെ മനസ്സും ശരീരവും ഖുർആാൻ കൊണ്ട് കഴുകുന്ന വെളിച്ചം കിട്ടുന്ന യഥാർത്ഥം വിനീങ്ങളാവാൻ അള്ളാഹു നമുക്ക് ഓരോരുത്തർക്കും തോഫിക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ